അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളുടെ കൂടിച്ചേരൽ സോലിയായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, ഒരു തവണ കൂടി നമുക്കിവിടെ ഒരുമിച്ച് കൂടാൻ സാധിച്ചു. ആദ്യമായിട്ട് തന്നെ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ ആരോഗ്യത്തോടു കൂടി നമുക്ക് ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട് എങ്കിലും നമ്മളുടെ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങളൊക്കെ അത് നാളെ റബ്ബിൻ്റെ സ്വർഗം കരസ്ഥമാക്കാനുള്ള കാരണങ്ങളാക്കി അള്ളാഹു മാറ്റുമാറാവട്ടെ. നമ്മുടെ ജീവിതം അത് എപ്പോഴും ഒരേ അവസ്ഥയിലായിരിക്കുകയില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തെ എങ്ങനെ ഒന്ന് നോക്കിയാൽ ചില കാലഘട്ടങ്ങളിൽ നമുക്ക് നല്ല സന്തോഷമായിരിക്കും ഉണ്ടാവുക, ചില സമയത്ത് നമ്മൾ രോഗങ്ങളും പ്രയാസങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഇതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. എപ്പോഴും സന്തോഷം എന്നുള്ള ആ ഒരു അവസ്ഥ ദുനിയാവിൽ അള്ളാഹു വെച്ചിട്ടില്ല. എപ്പോഴും സന്തോഷം നമുക്ക് ലഭിക്കുന്ന ഒരേ ഒരു സ്ഥലം അത് സ്വർഗമാണ്. അപ്പം ആ ഒരു സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അപ്പോൾ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ പരീക്ഷണങ്ങളായിട്ട് അള്ളാഹു രോഗവും സാമ്പത്തിക പ്രയാസങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഉറ്റവരുടെ മരണവും ഇങ്ങനെ പല രീതിയിൽ അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഈ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ നേരിടുന്ന സമയത്ത് നമ്മൾക്ക് ആശ്രയിക്കാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം, നിരന്തരം അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളെല്ലാവരും ആവശ്യക്കാരാണ് അല്ലേ? ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും ആവശ്യക്കാരാണ്. ആളുകളുടെ ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. എൻ്റെ ആവശ്യമായിരിക്കില്ല ഒരു പക്ഷേ നിങ്ങൾക്കുണ്ടാവുക. നമ്മളെല്ലാവരും ആരിലേക്ക് ആവശ്യക്കാരാണ്? അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നല്ല പണവും നല്ല ജോലിയും നല്ല ആരോഗ്യവും മക്കൾക്കൊക്കെ നല്ല കുടുംബ സാഹചര്യവും ഒക്കെയുള്ള ആളുകൾ അവർക്കൊന്നും പ്രയാസമില്ല എന്ന് ഒരു പക്ഷേ അവരുടെ ബാഹ്യമായിട്ടുള്ള ആ ഒരു ജീവിതം കണ്ട് നമ്മൾ ചിലപ്പോൾ അങ്ങനെ വിചാരിക്കും. എന്നാൽ അവരുടെ ഉള്ളിലേക്ക് അവരുമായിട്ട് കൂടുതൽ സംസാരിച്ചാൽ മാനസികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ അവരനുഭവിക്കുന്നുണ്ടാവും. ഈ എല്ലാ സൗകര്യങ്ങളൊക്കെ അവർക്കുണ്ട് എങ്കിലും മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അവരും മാനസികമായിട്ട് പ്രയാസങ്ങൾ, ആ മനസ്സിനൊരു സന്തോഷം എന്നുള്ളത് അത് അവർക്ക് ആവശ്യമാണ്. ചിലർക്ക് പൈസയായിരിക്കും ആവശ്യം, ചിലർക്ക് ആരോഗ്യമായിരിക്കും, ചിലർക്ക് വീടായിരിക്കും, ചിലർക്ക് മക്കൾക്ക് നല്ലൊരവസ്ഥ വരുന്നതായിരിക്കും. അപ്പോൾ വ്യത്യസ്ത രീതിയിൽ നമ്മളൊക്കെ ആവശ്യക്കാരാണ്. അതാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, ഹേ ജനങ്ങളെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാകുന്നു. വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അള്ളാഹു അവൻ സ്തുത്യർഹനും ധന്യനുമാകുന്നു എന്നുള്ളത്. അപ്പം നമ്മൾക്കൊക്കെ നമ്മളുടെ ആവശ്യങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, പരിഭവങ്ങൾ ഇതൊക്കെ പങ്കുവെക്കാൻ ആരാണുള്ളത്? അള്ളാഹു മാത്രമാണുള്ളത് എന്നുള്ളതാണ്. അപ്പം നമ്മൾ അള്ളാഹുവിലേക്ക് നിരന്തരം നമ്മൾ പ്രാർത്ഥന അധികരിപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് ഇവിടെ കടമുള്ളത് കടം വീടണം, നമുക്ക് രോഗം മാറണം, അതുപോലെ നമുക്ക് നല്ല വീടുണ്ടാവണം, മക്കൾക്ക് നല്ല പഠിച്ച് നല്ല ജോലി വേണം. അതോടൊപ്പം തന്നെ നമുക്ക് ദുനിയാവിലെ പ്രയാസം മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് മരണത്തോടു കൂടിയാണ്. അപ്പം മരണസമയത്ത് മലക്കുൽ മൗത്തിൽ നിന്ന് സന്തോഷ വാർത്ത ഏറ്റുവാങ്ങിക്കൊണ്ട് ദുനിയാവിൽ നിന്ന് യാത്രയാവണം. ഖബറിലെത്തിക്കഴിഞ്ഞാൽ അവിടെ മുൻകർ നക്കീറിൻ്റെ ആ ഒരു ചോദ്യം വരുന്ന സമയത്ത് അതിന് നല്ല രീതിയിൽ ഉത്തരം പറയാൻ നമുക്ക് കഴിയണം. പിന്നെ ഖബറ് അത് വിശാലവും അതുപോലെ തന്നെ സ്വർഗീയമായിട്ടുള്ള ഒരു അവസ്ഥ നമുക്കുണ്ടാവണം. അന്ത്യനാളിൽ മഹ്ശറിൽ നമ്മൾക്ക് എത്തുന്ന സമയത്ത് അവിടെ ഹർഷിൻ്റെ തണൽ നമുക്ക് ലഭിക്കണം, കിതാബ് വലം കൈയിൽ ലഭിക്കണം, സിറാത്ത് മിന്നൽ വേഗതയിൽ കടക്കണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ നമ്മൾ പ്രവേശിക്കണം. അപ്പൊ ഇതൊക്കെ നമ്മുടെ ആവശ്യങ്ങളാണ്. ദുനിയാവിലെ കേവലം കടം വീടലോ നമ്മൾക്ക് ഭക്ഷണമുണ്ടാവലോ വീടുണ്ടാവലോ മാത്രമല്ല, ശാശ്വതമായിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടുക, അവിടെയുള്ള പ്രയാസങ്ങളും കൂടി ദൂരീകരിക്കുക, ഇതൊക്കെ നമുക്ക് പരിഹരിക്കാൻ ആർക്ക് മാത്രമേ കഴിയുകയുള്ളൂ? അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അതാണ് യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. പിന്നെ അള്ളാഹു എങ്ങനെയുള്ളവനാണ്? വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അവനാരാണ്? ഗനിയാണ്, ധന്യനാകുന്നു എന്നുള്ളതാണ്. നമ്മൾ എല്ലാവരും നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചാലും അതെല്ലാം റബ്ബ് നൽകിയാലും അള്ളാഹുവിൽ നിന്ന് ഒന്നും തന്നെ കുറയില്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നത് നമ്മളെല്ലാവരും ഫക്കീർമാരാണ്. നമ്മുടെ ഈ ആവശ്യങ്ങൾ, ഫക്കീർ എന്ന് പറഞ്ഞാൽ ആവശ്യക്കാരാണ്. ഈ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം. ആ ചോദിക്കേണ്ട രീതിയാണ് പ്രാർത്ഥന എന്നുള്ളത്. അപ്പൊ വിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിച്ചാൽ പ്രവാചകന്മാരുടെ ധാരാളം പ്രാർത്ഥനകൾ നമുക്ക് അതിലൂടെ പരിചയപ്പെടാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതിൽപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ 28-ാമത്തെ സൂറത്ത്, സൂറത്തുൽ ഖസസിലെ 24-ാമത്തെ ആയത്തിൽ ഒരു പ്രാർത്ഥന, അള്ളാഹു ലോകാവസാനം വരെയുള്ള മനുഷ്യർക്കായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചത് മൂസാ നബി അലൈഹി സ്വലാമയാണ്. അദ്ദേഹം പ്രാർത്ഥിച്ചു, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. റബ്ബേ, നിന്നിൽ നിന്നുള്ള ഏതൊരു ഖൈറിനും ഞാൻ ആവശ്യക്കാരനാണ് എന്നുള്ളത് മൂസാ നബി അലൈഹി സ്വലാം അന്ന് പ്രാർത്ഥിച്ചതാണ്. അന്ന് അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ, മൂസാ നബി അലൈഹി സ്വലാം ജനിക്കുന്ന ആ ഒരു സമയത്ത് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ആൺകുട്ടി ഇസ്രായേലിൽ ജനിച്ചാൽ ഫിറഔനിന്റെ പട്ടാളക്കാർ വന്ന് ആ കുട്ടിയെ കൊല്ലുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഫിറഔനിന്റെ പട്ടാളക്കാരുടെ വാളിനിരയാകാതെ മൂസാ നബി അലൈഹി സ്വലാമയെ അള്ളാഹു രക്ഷിച്ചു. ഫിറഔനിന്റെ മുന്നിൽ വെച്ച് തന്നെ അള്ളാഹു ആരെ വളർത്തി? മൂസാ നബി അലൈഹി സ്വലാമയെ വളർത്തി. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാമയെ അള്ളാഹു ഫിറഔനിന്റെ കൊട്ടാരത്തിൽ വളർത്തുകയാണ്. ഈ സമയത്ത് മൂസാ നബി എങ്ങനെയായിരുന്നു? എല്ലാ സൗകര്യങ്ങളിലുമാണ് വളരുന്നത്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം പുറത്തേക്ക് പോകുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ വംശത്തിൽപ്പെട്ട ഒരാളും ഫിറഔനിന്റെ വംശത്തിൽപ്പെട്ട കിബിത്തുകളിൽപ്പെട്ട ഒരാളും തമ്മിൽ വഴക്ക് കൂടുന്നത് അദ്ദേഹം കാണുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം കിബിത്തുകളിൽപ്പെട്ട ഫിറഔനിന്റെ പട്ടാളത്തിൽപ്പെട്ട ആളെ ഒന്ന് തള്ളി, അതിൽ അയാൾ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു കാരണം കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാമക്ക് ആ കൊട്ടാരം വിടേണ്ടി വന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് മൂസാ നബി അലൈഹി സ്വലാമയുടെ സാഹചര്യം വീണ്ടും മാറുകയാണ്. ജനിക്കുന്ന സമയത്ത് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു അപകടം നിറഞ്ഞ സാഹചര്യം. പിന്നീട് അള്ളാഹു ആ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു സാഹചര്യത്തിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുകയാണ്. വീണ്ടും സാഹചര്യം മാറുകയാണ്. അദ്ദേഹത്തിന് ഒരു ജോഡി ഡ്രസ്സ് പോലും എടുക്കാൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയാതെ അദ്ദേഹം ആ നാട്ടിൽ നിന്ന് ഓടിപ്പോവുകയാണ്. അപ്പൊ ജീവിതത്തിലെ സാഹചര്യങ്ങൾ ഇങ്ങനെ മാറി വന്നുകൊണ്ടേയിരിക്കും. ഈ മാറുന്ന സമയത്തൊക്കെ നമുക്ക് അവലംബിക്കാനുള്ളത്, ഏത് സാഹചര്യമായാലും നമ്മുടെ മുമ്പിൽ എപ്പോഴോ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നോ ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം തേടേണ്ടവൻ അള്ളാഹു ആണ് എന്നുള്ള ഒരു ബോധമാണ്, അല്ലെങ്കിൽ അള്ളാഹു ആണ് എന്നുള്ള പാഠമാണ് ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ഈജിപ്തിൽ നിന്ന് മദിയനിലേക്ക് ഓടിപ്പോവുകയാണ്. നൂറുകണക്കിന് കിലോമീറ്ററുകൾ അദ്ദേഹം ഓടുകയും നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ക്ഷീണിതനാണ്, ദാഹമുണ്ട്, അതുപോലെ തന്നെ വിശപ്പുണ്ട്. അങ്ങനെ ഓടി തളർന്ന് നടന്ന് അങ്ങനെ കുറെ സഞ്ചരിക്കുമ്പോഴാണ് അദ്ദേഹം വിദൂരതയിൽ നിന്നൊരു കാഴ്ച കാണുന്നത്. കുറെ ആളുകള്, പുരുഷന്മാരായിട്ടുള്ള ആളുകള്, അവരുടെ കയ്യിൽ കുറെ ആടുകളുണ്ട്. ഈ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു കാഴ്ച അദ്ദേഹം ഇങ്ങനെ ദൂരത്ത് നിന്ന് കാണുകയാണ്. അപ്പൊ അതിൻ്റെ കുറച്ച് മാറി നിന്നുകൊണ്ട് രണ്ട് സ്ത്രീകളെയും അദ്ദേഹം കാണുകയാണ്.
അദ്ദേഹം ഇതിങ്ങനെ നിരീക്ഷിച്ചു. അദ്ദേഹം നേരെ എന്ത് ചെയ്തു? അദ്ദേഹം നേരെ സ്ത്രീകളുടെ അടുക്കലേക്ക് ചെന്നിട്ട് അത് അവരോട് ചോദിച്ചു, മാ ഖത്ബുക്കുമാ, എന്താണ് നിങ്ങളെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാം ഈ അവസ്ഥ ഈ ചോദ്യം എപ്പോഴാണ് ചോദിക്കുന്നത്? അദ്ദേഹം ദീർഘമായിട്ടുള്ള യാത്ര കഴിഞ്ഞ് ക്ഷീണവും വിശപ്പുമൊക്കെ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട് എങ്കിലും ആ സാഹചര്യത്തിൽ അദ്ദേഹം ആ സ്ത്രീകളോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത്. അപ്പൊ ആ സ്ത്രീകൾ പറഞ്ഞു, ഞങ്ങൾ ഈ ആടുകൾക്ക് വെള്ളം കൊടുക്കാൻ വെയിറ്റ് ചെയ്യാണ്. ആ ഇടയന്മാർ, അതായത് പുരുഷന്മാരായിട്ടുള്ള ആ ഇടയന്മാർ അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അവർ പോയി കഴിയുന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം ഈ സ്ത്രീകളുടെ കയ്യിൽ നിന്ന് ആടുകളെ വാങ്ങി, എന്നിട്ട് ആ ആടുകൾക്ക് വെള്ളം കൊടുത്തു. ആ ആടുകളെ തിരിച്ചു കൊടുത്തതിന് ശേഷം ഒരു മരത്തണലിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് ഏത്? റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫക്കീർ. റബ്ബേ, നിന്നിൽ നിന്നുള്ള ഏതൊരു സഹായത്തിനും ഞാൻ ആവശ്യക്കാരനാണ്, ഏതൊരു ഖൈറിനും ഞാൻ ആവശ്യക്കാരനാണ് റബ്ബേ, ഏതൊരു നന്മക്കും ഞാൻ ആവശ്യക്കാരനാണ് എന്നുള്ളത്. അപ്പം മൂസാ നബി അലൈഹി സ്വലാം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പം അദ്ദേഹം അഭിമുഖീകരിച്ചിരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിന് ഭയമുണ്ട്, ആര് വരുമെന്നുള്ള, ഫിറഔനിന്റെ പട്ടാളക്കാർ പിടികൂടുമോ എന്നുള്ള ഭയം അദ്ദേഹത്തെ അഭിമുഖീകരിക്കുന്നുണ്ട്. രണ്ട്, അദ്ദേഹത്തിന് വിശപ്പുണ്ട്, ദീർഘമായിട്ടുള്ള യാത്ര നടത്തിയാണ് അദ്ദേഹം അവിടെ എത്തുന്നത്, വിശപ്പുണ്ട്. പിന്നെ അദ്ദേഹത്തിന് താമസിക്കാൻ എവിടെ താമസിക്കും എന്നുള്ള ഒരു ഐഡിയ അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് താമസിക്കാനുള്ള വീടില്ല. ആ സ്ഥലത്ത് അദ്ദേഹത്തിനെ അറിയുന്ന പരിചയമുള്ള കുടുംബക്കാരില്ല. അപ്പൊ അദ്ദേഹത്തിന് ഒരു കുടുംബം അവിടെയില്ല. പിന്നെ അദ്ദേഹത്തിന് ജോലിയില്ല, വരുമാന മാർഗങ്ങളായിട്ടൊന്നുമില്ല. ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് ആവശ്യങ്ങൾ ഉള്ള ഒരു അവസ്ഥയിലാണ് മൂസാ നബി അലൈഹി സ്വലാം ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഒരു ആവശ്യം സ്പെസിഫിക് ആയിട്ട് പ്രത്യേകിച്ച് അവിടെ പറഞ്ഞിട്ടില്ല. നിന്റെ അടുക്കൽ നിന്ന് റബ്ബെ എന്ത് സഹായമായാലും അതിനൊക്കെ ഞാൻ ആവശ്യക്കാരനാണ് എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ആ മരത്തണലിൽ അദ്ദേഹം ഇരിക്കുമ്പോഴാണ് നേരത്തെ വെള്ളം കൊടുത്തിരുന്ന ആ സ്ത്രീകളിൽപ്പെട്ട ഒരാൾ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വരുന്നത്. സ്ത്രീ തിരിച്ചു വന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ ഉപ്പ നിങ്ങളെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തതിന് കൂലി നൽകുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവരുടെ വീട്ടിലേക്ക് പോയപ്പം മൂസാ നബി അലൈഹി സ്വലാമയെ ആ സ്ത്രീകളുടെ ഉപ്പ സ്വീകരിച്ചു. എന്നിട്ട് അദ്ദേഹം അവരോട് മൂസാ നബി അലൈഹി സ്വലാമയോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ എവിടെ നിന്നാ വരുന്നത്, എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത്? ആ മൂസാ നബി അലൈഹി സ്വലാമയോട് ഈ സാഹചര്യങ്ങളൊക്കെ അദ്ദേഹം അന്വേഷിക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം നടന്നു കഴിഞ്ഞ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്ത്, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ഫിറഔനിന്റെ പട്ടാളക്കാർ അവർ ഈ സ്ഥലത്തേക്ക് എത്തുകയില്ല.
നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ സുരക്ഷിതനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയാണ്. ഇപ്പൊ ഇത്രയും കഴിഞ്ഞ ഈ ഒരു സ്ഥലത്ത് നമ്മളൊന്ന് പോസ് ചെയ്യുക. എന്നിട്ട് ഇതുവരെ കഴിഞ്ഞ ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട കുറേ സംഗതികളുണ്ട്. അതിൽ ഒന്ന്, മൂസാ നബി അലൈഹിസ്സലാം ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ചെയ്തിട്ടുള്ള കുറേ സംഗതികളുണ്ട്. അതായത് അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, അദ്ദേഹം ഒരു നന്മ ചെയ്യുകയാണ്. അപ്പം നമ്മൾക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ പരിഹരിക്കാൻ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാനുള്ള നന്മകൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ സമ്പാദിക്കണമെന്നുള്ളതാണ്. ഇവിടെ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ചെയ്ത വലിയൊരു നന്മ എന്താണ്? ആ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രയാസം, ആ പ്രയാസത്തിന് അദ്ദേഹം പരിഹാരം നൽകുകയാണ്. അവരുടെ ആടുകൾക്ക് അദ്ദേഹം വെള്ളം കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ജീവിത സാഹചര്യത്തിൽ നമ്മൾക്ക് പൈസ ഉണ്ടാവില്ല, ചിലപ്പോൾ വീടുണ്ടാവില്ല, പല രീതിയിലുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. എന്നാലും നമ്മൾക്ക് കഴിയുന്ന, ഓരോ ആളുകൾക്കും കഴിയുന്ന നന്മകൾ അത് അവർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ കുറേ കറൻസി നമ്മൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ശരീരം കൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവരെ, അയൽപക്കത്തുള്ളവരെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരെയൊക്കെ അവരെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഒരു രോഗിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ നമ്മൾ ഒപ്പം പോകുന്നത്, നമ്മുടെ സംസാരം ഉപയോഗിച്ച് പ്രയാസപ്പെടുന്ന ഒരാളെ നമ്മൾ ആശ്വസിപ്പിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കരുതെന്ത്, ഇൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് ഞാൻ സ്വതക്ക ചെയ്യാം. നമ്മൾക്ക് അള്ളാഹു സമ്പത്ത് നൽകിയാലും ഇല്ലെങ്കിലും ഉള്ളതിലനുസരിച്ച് നന്മകൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയണം. മൂസാ നബി അലൈഹി സ്വലാം ഈ നന്മ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹം അഭിമുഖീകരിക്കുന്നുണ്ടല്ലോ. പക്ഷെ നന്മയുടെ ഒരു അവസരം അദ്ദേഹത്തിന് മുന്നിൽ വന്നപ്പോൾ അദ്ദേഹം ആ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓരോ ആളുകളുടെ മുന്നിലും നന്മയുടെ ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ടാകും. ഈ അവസരങ്ങൾ നമ്മുടെ ഇൻ്റെ എല്ലാ പ്രശ്നവും തീർന്നു കഴിഞ്ഞിട്ട് ഞാനൊന്ന് നന്മ ചെയ്യൂ എന്ന് വിചാരിച്ചാൽ ഒരു പക്ഷേ നമുക്കതിന് അവസരം ലഭിച്ചു കൊള്ളണമെന്നില്ല എന്നുള്ളതാണ്. അപ്പം നന്മയുടെ ഒരു അവസരം നമ്മൾക്ക് വരുന്ന സമയത്ത് നമ്മൾ അതിൽ പങ്കെടുക്കുകയും ആ നന്മ നമ്മൾ ചെയ്യുകയും വേണമെന്നുള്ളതാണ് ഒരു പാഠം. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ഈ ഒരു നന്മ ചെയ്തു. അതിനുശേഷം അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ആ മരത്തണലിൽ ഇരുന്നു പ്രാർത്ഥിച്ചു. അള്ളാഹു അദ്ദേഹത്തിന് ഉത്തരം നൽകിയ രീതികളാണ്. ആ ഒരു സ്ത്രീ അദ്ദേഹത്തെ സമീപിച്ചു പറഞ്ഞു, നിങ്ങളെ എൻ്റെ ഉപ്പ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പയുടെ അടുക്കലെത്തി മൂസാ നബി അലൈഹി സ്വലാം ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പാഠം, നമ്മളുടെ അടുക്കലേക്ക് പല രീതിയിലുള്ള ആളുകളും വരും അല്ലേ? നമ്മളോട് പലരും സംസാരിക്കാറുണ്ട്. ചിലപ്പോൾ രോഗികളായിട്ടുള്ള നമ്മുടെ ഒരു സുഹൃത്ത് നമ്മളെ വിളിച്ചിട്ട്, എനിക്കിപ്പോൾ ക്യാൻസറായി, അല്ലെങ്കിൽ എൻ്റെ കിഡ്നി ഫെയിലിയറായി, എൻ്റെ മക്കൾക്ക് ഇന്ന അസുഖമായി, ഇങ്ങനെയൊക്കെ പലരും നമ്മളോട് സംസാരിക്കും. രോഗത്തിൻ്റെ അവസ്ഥ വന്ന് സംസാരിക്കും. ചിലർ ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ തകർച്ച വന്ന കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ടാവും. ചിലർ മറ്റെന്തെങ്കിലുമൊക്കെ അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഭീതികൾ, ബേജാറുകൾ, പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ നമ്മളോട് സംസാരിക്കും. ഈ സംസാരിക്കുന്ന സമയത്ത് അവരെ കൂടുതൽ ബേജാറാക്കരുത്. നമ്മൾ അവരെ കൂടുതൽ നമ്മൾ പ്രയാസപ്പെടുത്തുന്ന ഒരവസ്ഥയിൽ നമ്മുടെ വാക്കുകൾ വരരുത്. എന്താണ്, നമ്മൾ അവർക്ക് പ്രതീക്ഷ നൽകുകയാണ് വേണ്ടത്. ഈ പെൺകുട്ടികളുടെ ഉപ്പ പറഞ്ഞു, നിങ്ങൾ പ്രയാസപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ സുരക്ഷിതനാണ് എന്ന് പറഞ്ഞ മൂസാ നബി അലൈഹി സ്വലാമയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ഭീതി, പേടി അവിടെ നിന്ന് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളോട് ആരെങ്കിലും അവരുടെ എന്തെങ്കിലുമൊക്കെ ആശങ്കകൾ, പേടികൾ നമ്മളോട് പറയുന്ന സമയത്ത് അവരെ കൂടുതൽ പേടിപ്പിക്കുകയല്ല നമ്മൾ വേണ്ടത്. ഒരു രോഗി, എനിക്കൊരു തലക്ക് ഒരു തലചുറ്റലുണ്ട്, ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ വീയാൻ പോകുന്നു, ഛർദ്ദിക്കുന്നു, അത് നമ്മളോട് പറയുന്ന സമയത്ത് ഓ അത് ചിലപ്പോൾ ട്യൂമർ ആവാൻ സാധ്യതയുണ്ട്. ഇന്നാൾ നമ്മൾ അവിടുത്തെ താത്തക്ക് ഓൾക്ക് ക്യാൻസർ അല്ലെങ്കിൽ ട്യൂമർ വന്നത് ഇതേ ലക്ഷണമാണ്. അങ്ങനെ പറയുന്ന ആളുകളാവരുത് നമ്മൾ. ഒരാശങ്ക ഒരാൾ പറയുന്ന സമയത്ത് അവരെ കൂടുതൽ പേടിപ്പിക്കുന്നതിന് പകരം അതൊന്നും പ്രശ്നമില്ല, ആക്കെ ശരിയായിക്കോളും, അള്ളുണ്ടല്ലോ, അള്ളാഹ് ഇതൊക്കെ പരിഹരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പൊ ഇദ്ദേഹം അതാണ് ചെയ്തത്. മൂസാ നബി അലൈഹി സ്വലാമയുടെ ഭയം അതോടുകൂടി മാറി. എൻ്റെ 2 പെൺകുട്ടികളിൽ ഒരാളെ ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരാം, അതിന് മഹറായിട്ട് നിങ്ങൾ 8 വർഷമോ അല്ലെങ്കിൽ 10 വർഷമോ എൻ്റെ ആടുകളെ നോക്കിയാൽ മതി എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് എന്ത് ലഭിച്ചു? ഒന്ന്, അദ്ദേഹത്തിന്റെ ഭയം നീങ്ങി, അദ്ദേഹത്തിന് ഒരു ഇണയെ ലഭിച്ചു, പിന്നെ അദ്ദേഹത്തിന് ആടിനെ നോക്കാനുള്ള ആ ഒരു ജോലിയും അദ്ദേഹത്തിന് ലഭിച്ചു, പിന്നെ അദ്ദേഹത്തിന് വീടും ലഭിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ആവശ്യമുള്ള ഈ അഞ്ചും ഇല്ലാത്ത സമയത്താണ് മൂസാ നബി അലൈഹി സ്വലാം ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മളെ ഒക്കെ പ്രയാസങ്ങളൊക്കെ നോക്കുമ്പം ഇതിലേതെങ്കിലുമൊക്കെ ഒന്നിന് ആവശ്യക്കാരായിരിക്കും നമ്മളൊക്കെ. അപ്പം നമ്മൾ ഈ ഒരു പ്രാർത്ഥന നിരന്തരം അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫക്കീർ, റബ്ബേ നിന്നിൽ നിന്നുള്ള ഏതൊരു ഖൈറിനും ഞാൻ ആവശ്യക്കാരനാണ് എന്നുള്ളത്. നമ്മളുടെ എല്ലാ ആവശ്യങ്ങളും ആർക്ക് പൂർത്തീകരിച്ചു നൽകാൻ കഴിയും? അള്ളാഹുവിന് പൂർത്തീകരിച്ചു നൽകാൻ കഴിയും. അള്ളാഹു ആരാണ്? വലിയാണ്. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, ഏ ജനങ്ങളെ നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. അള്ളാഹു ആരാണ്? വലിയാണ്, അതിസമ്പന്നനാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ സമ്പത്തും ആരുടെ കയ്യിലുള്ളവയാണ്? അള്ളാഹുവിന്റെ കയ്യിലാണ് എന്നുള്ളതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരും ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂടി. എന്നിട്ട് അവർ ഓരോ ആളുകളും അവർക്ക് ആവശ്യമുള്ളതൊക്കെ അള്ളാഹിനോട് ചോദിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു അതൊക്കെ നൽകുകയാണ്. എന്നാലും അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ളത് ഒന്നും തന്നെ കുറയുകയില്ല എന്നുള്ളത്. അപ്പൊ ഇത്രയും അതിസമ്പന്നനായിട്ടുള്ള ഒരു റബ്ബ് നമുക്കുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ കടങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ ഭീതികൾ, നമ്മുടെ വീടിൻ്റെ പ്രശ്നങ്ങൾ, നമ്മുടെ മക്കളെ പ്രയാസങ്ങൾ, ഇതൊക്കെ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കുക. നമ്മളൊക്കെ ഫക്കീർമാരാണ്. ഈ നമ്മുടെ ഈ ഒരു ദാരിദ്ര്യം എന്നുള്ളത്, ഈ ഒരു ദാരിദ്ര്യം, ഈ ഫക്കർ അള്ളാഹുവിന് മുമ്പിൽ മാത്രം നമ്മൾ സമർപ്പിക്കുക. അള്ളാഹു അല്ലാതെ മറ്റാർക്കും നമ്മളുടെ ഈ പ്രയാസങ്ങൾ പരിഹരിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ റബ്ബിനെ ആ ഒരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കുകയും ഈ പ്രാർത്ഥന നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുകയും വേണം. 28-ാമത്തെ സൂറത്തിലെ 24-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ ഒരു ചരിത്ര സംഭവം. പ്രവാചകന്മാരുടെ ചരിത്രമൊക്കെ ഖുർആനിൽ പറയുന്നത് എന്താണ്? അതിൽ നിന്ന് നമുക്ക് ചില പാഠങ്ങളുണ്ടാകും. അപ്പൊ ഈ ഒരു പ്രാർത്ഥന, ഇത് അറബി അറിയുന്ന ആളുകൾ എന്ത് ചെയ്യുക, അറബിയിൽ തന്നെ നമ്മളത് പഠിക്കുക. ഇനി അറബി പഠിക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ ആശയം നമ്മൾ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ സമർപ്പിക്കുക. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അള്ളാഹു പരിഹരിച്ചു തരുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണം റബ്ബേ. അള്ളാഹുവെ, ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളുമൊക്കെ ഞങ്ങളുടെ സ്വർഗപ്രവേശനത്തിനും പാപമോചനത്തിനുമുള്ള കാരണങ്ങളാക്കി നീ മാറ്റണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടി തരണേ റബ്ബേ. അള്ളാഹു, ഞങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ നീ പരിഹരിച്ചു തരണേ റബ്ബേ. അള്ളാഹു, ഞങ്ങളിവിടെ ഇരിക്കുന്നവരിൽ പലരും രോഗികളാണ് റബ്ബേ. അള്ളാഹു, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ റബ്ബേ. അള്ളാഹു, ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളെ സഹായിക്കുന്നവരിലും ഒക്കെ ഒരുപാട് രോഗികളുണ്ട്. പലരും വസീയത്ത് ചെയ്തിട്ടുണ്ട് പ്രാർത്ഥന കൊണ്ട്. അള്ളാഹു, അവരുടെയും ഞങ്ങളുടെയും ഒക്കെ രോഗങ്ങൾ നീ പരിപൂർണമായും ശിഫയാക്കണേ റബ്ബേ. അള്ളാഹുവെ, പല ഭീതികളും മാനസിക പ്രയാസങ്ങളും ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട് റബ്ബേ. അവയെല്ലാം നീ പരിഹരിക്കുകയും സന്തോഷവും സമാധാനവും നീ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകുകയും ചെയ്യണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ സമ്പത്തിലും സമയത്തിലും ആരോഗ്യത്തിലും ഒക്കെ നീ ബർക്കത്ത് നൽകണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും നീ ഈമാനോടുകൂടി മരിപ്പിക്കണമേ റബ്ബേ. അള്ളാഹുവെ, ലോകത്തെല്ലായിടത്തുമുള്ള മുസ്ലിമീങ്ങൾക്ക് ദീനനുസരിച്ച് നിർഭയത്വത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം നൽകണേ അള്ളാഹ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.